ക്രിക്കറ്റാണ് ഞാൻ കളിക്കുന്നതെന്ന് പറഞ്ഞാലും ബാക്കിയുള്ളവർ എന്നെ സംബന്ധിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ നല്ല സൈറ്റായിരുന്നു. എനിക്ക് കുറച്ച് കാണുള്ളായിരുന്നു. ഇപ്പോൾ മൊത്തത്തിൽ എല്ലാം നന്നായി ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പം കളി വരുമ്പോഴൊക്കെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും വിഷമം പറയുമ്പോൾ അമ്മ പറയാറുണ്ട്, നീ എന്നും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്ക്, നിനക്ക് പറ്റും. വേൾഡ് ഗെയിമിന് എനിക്ക് സെലക്ഷൻ കിട്ടി ഇംഗ്ലണ്ടിലേക്ക്. പക്ഷെ ഫൈനൽ കളിക്കാൻ സെലക്ഷൻ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം എനിക്ക് മറ്റുള്ളവരെ സംബന്ധിച്ച് കാഴ്ച കുറവായതുകൊണ്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ ആ ടീമിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കാഴ്ച കുറവായതുകൊണ്ട് പറ്റില്ല എന്നൊക്കെ. പക്ഷേ ആ ഒരു ഫൈനലിൽ, ഓസ്ട്രേലിയയായിട്ടുള്ള ഫൈനലിൽ എനിക്ക് ടീം ലെവലിൽ കയറാൻ പറ്റി. അതിൽ തന്നെ എനിക്കൊരു വിക്കറ്റ് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റി. രണ്ട് റണ്ണൗട്ടും ഒരു വിക്കറ്റ് എടുക്കാൻ പറ്റി. അപ്പോൾ എന്നെ എൻ്റെ കുറവുകളൊന്നും തളർത്തിയിട്ടില്ല. ഞാൻ അങ്ങനെ കുറവെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇപ്പോൾ ഇവിടെ എത്താൻ കഴിയില്ലായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പഠിപ്പും മുന്നോട്ട് കൊണ്ടുപോയി. ഞാനിപ്പം ബി എഡ് കഴിഞ്ഞു, ഇപ്പം പി ജി ചെയ്യാണ് ഇഗ്നോയിൽ.